പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂട്ടുകാരനാണ് ജിബ്രീൽ അലൈഹിസ്സലാം. മലക്കുകളുടെ നായകൻ, സൃഷ്ടാവിനും സൃഷ്ടികൾക്കുമിടയിലെ ശക്തമായ കണ്ണി, സന്മാർഗദർശനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സൂക്ഷ്മം പഠിപ്പിച്ച അധ്യാപകൻ, എല്ലാ സുപ്രധാന ഇലാഹി ദൗത്യങ്ങളുടെയും കൈകാര്യകർത്താവ്, ശിക്ഷകൾ, സഹായങ്ങൾ, യുദ്ധ പങ്കാളിത്തം, മുന്നറിയിപ്പുകൾ, അനുഗമനങ്ങൾ, മാർഗദർശനത്തിൻ്റെ പലജാതി ആവിഷ്കാരങ്ങൾ, എല്ലാറ്റിലും ജിബ്രീൽ അലൈഹിസ്സലാം മുന്നിൽ നിന്നു. മനുഷ്യപ്രകൃതിയെ ഒരുപക്ഷെ ഏറ്റവും അടുത്തെറിഞ്ഞ മലക്ക് അത് ജിബ്രീൽ അലൈഹിസ്സലാം ആയിരിക്കണം. ഏറ്റവും വ്യത്യസ്തരായ പല തലമുറകൾ, പല ശൈലികൾ ജിബ്രീൽ അലൈഹിസ്സലാം മനുഷ്യരിൽ കണ്ടു. പ്രവാചകന്മാർക്ക് നല്ല കൂട്ടുകാരനായി, സഹായിയായി, സൽവൃത്തർക്ക് അത്താണിയായി, ദുർമാർഗങ്ങൾക്ക് താക്കീതുമായി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബാല്യത്തിലെ അത്ഭുത ശസ്ത്രക്രിയയിൽ ജിബ്രീൽ അലൈഹിസ്സലാം സന്നിഹിതനായിട്ടുണ്ട്. പക്ഷേ ഇവർ മാലാഖമാരാണെന്നും ഒരാൾ മാലാഖ മുഖ്യനാണെന്നും ആ ബാലൻ അറിഞ്ഞിരിക്കുമോ? ഹിറയിലാണ് ആദ്യം ബോധനത്തിൽ അറിവോടെ ജിബ്രീലുമായി മുത്തുനബി സന്ധിക്കുന്നത്. ഇഖ്റയിൽ ദർശിച്ച ഹിറാ ഗുഹ, ഉള്ളും പുറവും വിയർത്ത് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം മാനം വാരി വിതറിയ താരാപഥങ്ങൾക്കൊപ്പം മനസ്സിൽ പൂത്ത ആയിരം ആശങ്കകൾ, ജിജ്ഞാസകൾ. ശിലയുറഞ്ഞ മലമ്പാതയുറങ്ങുന്ന മുത്തുനബിക്ക് മുകളിൽ ജിബ്രീൽ ആകാശമായി. എങ്ങോട്ട് തിരിഞ്ഞാലും ആ ചിറകുകൾ. ഭീമാകാരത്വം, 600 ചിറകും വിടർത്തി വാനനായകൻ. സ്തോഭജനകമായിരുന്നു ആ കാഴ്ച. മിഴിവിടർന്ന് ആത്മാവ് വിറച്ച, കാലടി പതറിയ പ്രവാചകന് കൂട്ട് കാലത്തോട് ഏറെ കഥ പറഞ്ഞ ജബലുന്നൂറായിരുന്നു അന്നേരം. കൃത്യമായ ഇടവേളകളിൽ പിന്നീടങ്ങോട്ട് ജിബ്രീൽ അലൈഹി ഇസ്ലാമിൻ്റെ ആഗമനമുണ്ടായി. ഒരു കുടുംബാംഗം പോലെ അതിലും അടുപ്പത്തിലായിരുന്നു രണ്ടുപേരും. പരസ്പരം അറിഞ്ഞ് ഉള്ളം തുറന്നു. പ്രകാശ സൃഷ്ടിയായ മലാഖക്കെല്ലാം അതിവേഗമാണ്, സാധാരണ നയങ്ങൾക്കും അപ്പുറം. കാലങ്ങൾ അളന്ന കണ്ണികൾ. അറിവ് ആ അധ്യാപകൻ വേണ്ടതെല്ലാം അന്ത്യദൂതന് നൽകി. ഒട്ടും തെറ്റാതെ ദൂതരും അനുയായികളും അധ്യാപനങ്ങൾ പകർത്തി, പിഴക്കാതെ എല്ലാം മനസ്സിലാക്കി. ആകാശാരോഹണ യാത്രയിൽ ഭൂമിയിൽ ഹിജറ പോകുമ്പോൾ അബൂബക്കർ തങ്ങളുടെ ദൗത്യം നിർവഹിച്ചു. ആകാശലോകത്തേക്കുള്ള ഹിജറയിൽ മുന്നിലും പിന്നിലും ഇടത്തും വലത്തും കാവലായി, സഹചാരിയായി, യാത്രാ സംവിധായകനായി, മേൽനോട്ടക്കാരനായി, ആതിഥേയനായി ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം.
തനിക്ക് അപ്രാപ്യമായ പ്രതലത്തിൽ തൻ്റെ പ്രിയപ്പെട്ട ഹബീബിനെ ഒഴിവാക്കി സൃഷ്ടാവിൻ്റെ അഭിമുഖ സംഭാഷണത്തിന് പോകുമ്പോൾ ഹബീബിനെയും കാത്ത് പുറത്തു നിന്ന് മാലാഖ പ്രമുഖനാണ് ജിബ്രീൽ അലൈഹിസ്സലാം. ജിബ്രീലിൻ്റെ സാമീപ്യം എപ്പോഴും പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കരുത്തും ആശ്വാസവും പകരും. ആ വാക്കുകൾ ആത്മവിശ്വാസം വിടർത്തും, ഭയമകറ്റും. റമദാനിലെ 2 വട്ടം വരും പ്രിയപ്പെട്ട കൂട്ടുകാരനെ കാണാൻ. ഇക്കൊല്ലം നൽകിയതെല്ലാം ഒരാവർത്തി കൂടി ഉറപ്പിക്കും. ആ സാമീപ്യം പുണ്യദിനരാത്രങ്ങളിൽ ജിബ്രീലും ആസ്വദിച്ചിട്ടുണ്ടായിരിക്കണം. റമദാനിൻ്റെ ഉച്ചിയായ ലൈലത്തുൽ ഖദർ ഖുർആനിൽ വിശേഷിപ്പിച്ചത് റൂഹിൻ്റെ ആഗമന വേള എന്നാണ്. പണ്ഡിതർ പറയുന്നുണ്ട് അത് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാമിനെ കുറിച്ചാണ് എന്ന്. ഏത് ഇരുളിലും വെളിച്ചത്തിലും ജിബ്രീൽ അലൈഹിസ്സലാമിനെ അറിയും പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആദരം പകരും, പരിഗണന ഏറെ കൊടുക്കും. ജിബ്രീലിന് ഇഷ്ടമില്ലാത്തത് തനിക്കും ഇഷ്ടമില്ലെന്ന് സ്വന്തം കുടുംബത്തോട് പോലും കർശനമായി അരുളുന്നുണ്ട് പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാലാഖമാർ സൃഷ്ടാവിൻ്റെ പെൺമക്കളെന്ന് കരുതിയ ജാഹിലിയ കാലക്കാർക്ക് അവരെക്കുറിച്ച് ലഭിച്ച ഏറ്റവും നിറമുള്ള ചിത്രം ജിബ്രീൽ അലൈഹിസ്സലാം നൽകി. തുടക്കത്തിലെ ഹിറയിൽ നിന്നും വായിക്കാൻ പറയുന്നുണ്ട് ജിബ്രീൽ അലൈഹിസ്സലാം. എനിക്ക് വായിക്കാൻ അറിയില്ലെന്ന് പറയുന്ന പ്രവാചകരെ ആലിംഗനം ചെയ്യുന്നുണ്ട് പ്രിയപ്പെട്ട മാലാഖ. കനത്ത പരിരംഭണം, എല്ലാം പകർന്ന ഒരു പുണരൽ, അറിവും അലിവും ആശയവും സൗഹാർദ്ദവും, അങ്ങനെ എല്ലാം എല്ലാം ആ പുണരൽ സമുദായത്തിന് മൊത്തം കിട്ടിയ മാലാഖാലിംഗനമാണ്. ആ ആലിംഗനം കാണിച്ച വഴിയാണ് ജീവിതാന്ത്യം വരെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്നത്. ഖന്ദഖ് കഴിഞ്ഞ് വിശ്രമിക്കാൻ ഒരുമ്പെട്ട ആറ്റലോരെ ബനൂ ഖുറൈള കൂടി കീഴടക്കേണ്ട തങ്ങളെ എന്ന് പറഞ്ഞ് വീണ്ടും ആവേശം പകർന്ന് പടച്ചട്ട അണിയിക്കുന്നുണ്ട് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം. സമ്പൂർണതയുടെ പഴുതടച്ച വഴി നടത്തൽ. ഇടക്കിടക്ക് അതിസുന്ദരനായ സുഹാബിയുടെ രൂപം ദിഹിയത്തുൽ കൽബിയുടെ രൂപത്തിൽ വരാറുണ്ട്. മുത്തനബിക്ക് ഏറെ സന്തോഷമായിരുന്നു ആ സാന്നിധ്യം. തിരിച്ചും അങ്ങനെ തന്നെയാണ്. പ്രവാചകന്റെ സന്തോഷമായിരുന്നു ആ കൂട്ടുകാരന് മുഖ്യം. ബദറിലത് തെളിഞ്ഞ് കണ്ടിട്ടുണ്ട് നമ്മൾ. ഖുർആനും 3 വട്ടം അടിവരയിട്ട് ജിബ്രീലിന്റെ പേര് പരാമർശിച്ച് പറഞ്ഞിട്ടുണ്ട്. മാനം ഭൂമിക്ക് ചൊരിഞ്ഞ ഏറ്റവും വലിയ ദാനമായിരുന്നു ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.